ഹലോ, നമ്മുടെ സ്മോൾ ബിസിനസ്സുകൾ റൺ ചെയ്യുന്ന അധിക ബിസിനസ് ഓണേഴ്സ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സ്ഥിരമായിട്ട് അവർക്ക് വേണ്ടത്ര സെയിൽ ലഭിക്കില്ല എന്നുള്ളത്. അതായത് സെയിലിലൊരു ഇൻസ്റ്റെബിലിറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുറച്ച് ദിവസം സെയിലുണ്ടാവും, പിന്നെ കുറച്ച് ദിവസത്തേക്ക് സെയിലില്ല, ചിലപ്പോൾ ഇന്ന് സെയിലുണ്ടാവില്ല, നാളെ കുറച്ച് സെയിൽ കിട്ടും. അങ്ങനെ മൊത്തത്തിലൊരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സെയിൽ പോകാമെന്നുള്ളത്. ഈ സെയിൽ കുറഞ്ഞിരിക്കുമ്പോൾ അതേപോലെ തന്നെ നമ്മളുടെ മൂഡും ഡൗൺ ആവും. സെയിൽ കൂടുമ്പോൾ നമുക്ക് സന്തോഷം വരും. ഏത് സ്മോൾ ബിസിനസ് ചെയ്യുന്ന ഒരാൾക്കും സെയിൽ കിട്ടുമ്പോൾ ആ കിട്ടുന്ന സന്തോഷത്തിൻ്റെ അത്രയും വേറെ ഒന്നുമില്ല. നമുക്കൊരു സെയിൽ നടന്നു, തരക്കേടില്ലാത്ത ലാഭം അതിൽ നിന്ന് കിട്ടി, അതൊരു പ്രത്യേക ഒരു ഫീലിംഗാണ്, പ്രത്യേക സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. സ്മോൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ഈ സെയിൽ ഇങ്ങനെ ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ട് വരാനുള്ള മെയിൻ കാരണം എന്താണ്, അതെങ്ങനെ നമുക്ക് ഫിക്സ് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റം അല്ല, ഒരു മാർക്കറ്റിംഗ് സിസ്റ്റം അല്ല. അതായത് സ്ഥിരമായിട്ടൊരു നിശ്ചിത എണ്ണം ആളുകൾ എൻക്വയറി ചോദിച്ചു വരെയും അതിൻ്റെ ഒരു നിശ്ചിത പെർസെൻറ്റിനെ നമുക്കൊരു പേയിങ് കസ്റ്റമറാക്കി മാറ്റാനുള്ള ഒരു സിസ്റ്റം ഇല്ല. അധിക ബിസിനസ് ഓണേഴ്സും സ്മോൾ ബിസിനസ് ചെയ്യുന്നവർ ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോപ്പ് മാർക്കറ്റിംഗ് എന്ന് സാധാരണ ടെക്നിക്കൽ ടേംസിൽ പറയും. ഒരു പ്രതീക്ഷയാണ് മൊത്തത്തിൽ. ആ വരയണമെങ്കിൽ വരട്ടെ, കിട്ടണമെങ്കിൽ കിട്ടട്ടെ, ഞാനിങ്ങനെ ഇങ്ങനെ ഇരിക്കണുണ്ട്, വന്നാൽ നല്ലത് എന്നുള്ള രീതിയിൽ മൊത്തത്തിലൊരു പ്രതീക്ഷയാണ്, വരുമായിരിക്കും. ഇതിന് പകരം നമ്മൾ ആക്റ്റീവായിട്ട് തന്നെ മാർക്കറ്റിംഗ് ചെയ്ത് ഒരു നിശ്ചിത എണ്ണം എൻക്വയറികൾ ജനറേറ്റ് ചെയ്യാനും അതിലൊരു നിശ്ചിത എണ്ണത്തിനെ കസ്റ്റമറാക്കി മാറ്റാനും നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഓരോ ദിവസവും നമ്മളുടെ സെയിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കൃത്യം ഇത്ര സെയിൽ കിട്ടുമെന്നല്ല, മറിച്ച് 10 മുതൽ 15 വരെ ഓർഡറുകൾ എനിക്കിന്ന് കിട്ടും, 20 മുതൽ 25 വരെയുള്ള ഓർഡറുകൾ എനിക്ക് കിട്ടും, 50-നും 60-നും ഇടയ്ക്ക് ഓർഡേഴ്സ് എനിക്ക് കിട്ടും, ഡിപ്പെൻഡിങ് ഓൺ നിങ്ങളുടെ മേഖല. അപ്പോൾ ഇത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ അടുത്തൊരു സിസ്റ്റം വേണം. എങ്ങനെയെങ്കിലും ഓർഡർ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. ഇവിടെയാണ് നിങ്ങൾക്ക് മാർക്കറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ പഠിക്കേണ്ടത്. ഒരു ബിസിനസ്സിൽ രണ്ട് ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസാണുള്ളത്. ഒന്ന് മാർക്കറ്റിങ്, രണ്ട് സെയിൽസ്. നമ്മുടെ അടുത്ത് എന്തോ വിൽക്കാനുണ്ട്, അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ളവരെ കണ്ടെത്തുക, അത് മാർക്കറ്റിങ്. ആ കണ്ടെത്തി കൊണ്ടുവന്ന ആളുകളെ കൊണ്ട് നമ്മളുടെ പ്രൊഡക്റ്റ് നമ്മളുടെ അടുത്ത് നിന്ന് തന്നെ എടുപ്പിക്കുക, അത് സെയിൽസ്. ഇത് രണ്ടും പ്രോപ്പറായിട്ട് നടക്കണം. ഇത് ചെയ്യുന്നതിന് പകരം പ്രതീക്ഷിച്ചിരിക്കലാണ് പലരും ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്കാണ് അവർ മണി സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിയൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ നിങ്ങളുടെ സിസ്റ്റത്തിൻ്റെ, ബിസിനസ് എന്ന സിസ്റ്റത്തിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് വരുത്താനായിട്ട് സാധിക്കണം. ആദ്യം തന്നെ ചെയ്യേണ്ട സംഗതിയാണ് ഏതെല്ലാം മാർഗത്തിലൂടെ എൻ്റെ ബിസിനസ്സിലേക്ക് പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ തുടർച്ചയായിട്ട് കൊണ്ടുവരാം. ഇതാണ് ആദ്യം പഠിക്കേണ്ടത്.
സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അധിക ബിസിനസ് ഓണേഴ്സും തഴഞ്ഞിട്ടേക്കുന്ന ഒരു സംഗതിയാണ്. അതായത് അവരുടെ ബിസിനസ്സിന് അത് വർക്കൗട്ട് ആവില്ല, അല്ലെങ്കിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, എനിക്ക് പറ്റിയതല്ല എന്നുള്ള രീതിയിൽ മാറ്റി വെച്ചേക്കാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ മാർക്കറ്റ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കഴിയുന്തോറും ആളുകൾ ഓൺലൈനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങൾക്കും. അപ്പോൾ ഇപ്പോഴേ മുതൽ ബിസിനസ് ഓണേഴ്സ് ചെയ്യേണ്ടത് ഓൺലൈൻ വഴി ഒരു നിശ്ചിത വിഭാഗം, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഷോപ്പ് ഉണ്ടായിരിക്കാം, ഒരു ക്ലോത്തിൻ്റെ ഷോപ്പ് ഉണ്ടെന്ന് വിചാരിക്കാം, റെഡിമെയ്ഡ് ഐറ്റംസും കാര്യങ്ങളെല്ലാം സെല്ല് ചെയ്യുന്നത്. ആ ഷോപ്പിലെ ആളുകൾ വന്നോട്ടെ, നിങ്ങളുടെ ബോർഡ് കണ്ട ആളുകൾ വന്നോട്ടെ, അതോടൊപ്പം തന്നെ ഓൺലൈൻ വഴി നിങ്ങൾക്ക് സെയിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. ഓൺലൈനിൽ നിന്നൊരു നിശ്ചിത ഒരു 30%, ഒരു 25% ഓൺലൈനിലൂടെ നിങ്ങൾക്ക് സെയിൽ ജനറേറ്റ് ചെയ്യാൻ സാധിച്ചാൽ ഒരു മാസത്തിൻ്റെ കണക്കെടുക്കാൻ നേരത്ത് നിങ്ങൾക്കതൊരു മാസം തരക്കേടില്ലാത്ത നല്ല വരുമാനമായിരിക്കും. ഇയർലി എടുക്കാൻ നേരത്ത് നല്ലൊരു ഇൻക്രിമെൻ്റ് ആയിരിക്കും കഴിഞ്ഞ വർഷത്തേനേക്കാളും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ സ്മോൾ ബിസിനസ് ചെയ്യുന്നവർ മാക്സിമം സെയിൽ ജനറേറ്റ് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാർക്കറ്റിംഗ് പഠിച്ചേ പറ്റൂ. മാർക്കറ്റിംഗ് ഒരു സൈഡിലൂടെ നടക്കണം. ഈ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിച്ചേക്കുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലോഗോയുടെ കളറ് മാറ്റണേ അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പ് മാറ്റണേക്കാണ് മാർക്കറ്റിംഗ് എന്നാണ് പലരും തെറ്റിദ്ധരിച്ച് വെച്ചത്. അതല്ല, സിമ്പിൾ ടേംസിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് വിൽക്കാനുള്ള സാധനം അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകളെ അറിയിക്കുക, നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഗതി വിൽക്കാനുണ്ടെന്ന്. അതല്ലാതെ പ്രതീക്ഷിച്ചിരിക്കുകയല്ല, അവരിങ്ങോട്ട് വരുമെന്ന് കരുതി പ്രതീക്ഷിച്ചിരിക്കുകയല്ല നമ്മൾ വേണ്ടത്, ഇറങ്ങി തിരിച്ച് കണ്ടുപിടിക്കുക. ഈ ഒരു ഫണ്ടമെൻ്റൽ നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങളുടെ ബിസിനസ്സിൽ സ്ട്രഗിൾ ആയിരിക്കും. ഇൻ കേസ് നിങ്ങളുടെ നിലവിലുള്ള ചാനലിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇപ്പോൾ ആ ഷോപ്പ് പെട്ടെന്ന് ആ ഒരു സ്ഥലത്തുനിന്ന് മാറ്റി വേറൊരു സ്ഥലത്തേക്ക് മാറ്റേണ്ടതായിട്ട് വന്നു, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നുകൊണ്ട്, റോഡിൻ്റെ പ്രശ്നം, എന്തൊക്കെയോ പ്രശ്നം വന്നുകൊണ്ട്, അപ്പോൾ അവിടെ മുതൽ നിങ്ങളുടെ വിസിബിലിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അപ്പോൾ നിലവിൽ നിങ്ങളുടെ ഒരേ ഒരു മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആ വിസിബിലിറ്റിയാണ്. ആ ഷോപ്പിൻ്റെ ബസ് റൂട്ടായിരിക്കും, ഷോപ്പിൻ്റെ ബോർഡൊക്കെ കണ്ട് കുറച്ച് പേര് കയറണുണ്ടായിരിക്കും. ആ വിസിബിലിറ്റി വൺസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരേ ഒരു മാർക്കറ്റിംഗ് ചാനൽ ഡെഡായി. അപ്പം നിങ്ങൾ ചെയ്യേണ്ട സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതോടൊപ്പം അത് നിലനിൽക്കുന്നതോടൊപ്പം തന്നെ വേറൊരു ചാനലും കൂടി നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക. ഓൺലൈനിലൂടെ ഒരു നിശ്ചിത എണ്ണം കസ്റ്റമറെ കൊണ്ടുവരാനും അവരെ കൊണ്ട് നിങ്ങളുടെ പ്രൊഡക്റ്റ് എടുക്കാനും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയൊരു സ്കില്ലാണ്. വെറും സ്കില്ലല്ല, ഇൻകം പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്കില്ല്, ബിസിനസ്സിലേക്ക് വരുമാനം കൊണ്ടുവരുന്ന സ്കില്ല്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ പോക്കറ്റിലേക്ക് കാശ് കൊണ്ടുവരുന്ന സ്കില്ല്. ഇതാണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഈ ചാനലിൽ ഒരു 90-95% മാർക്കറ്റിങ്ങിനെ പറ്റിയാണ് പറയുന്നത്. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്മോൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്നത് ഈ മാർക്കറ്റിങ്ങിൻ്റെ മേഖലയിൽ. അവരുടെ അടുത്ത് പ്രൊഡക്റ്റ് അല്ല പ്രശ്നം, അവർ പ്രൊഡക്റ്റ് എടുക്കണവരെ അവരുടെ വിചാരം പ്രൊഡക്റ്റ് എത്തേണ്ട താമസം ആളുകൾ ലൈനിൽ നിൽക്കുകയാണെന്നാണ് അവർ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷെ പിന്നെ പിന്നെ അവർക്ക് മനസ്സിലായി ആ കുറച്ച് ഫ്രണ്ട്സും കുറച്ച് അറിയാവുന്നവരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങടേക്ക് അതിനൊരു വളർച്ച കിട്ടണില്ല. പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നല്ലതാണല്ലോ, പിന്നെ വാങ്ങിയാലെന്താ.
ഇവിടെ നിങ്ങൾ ആക്റ്റീവായിട്ട് മാർക്കറ്റിംഗ് ചെയ്യാത്തത് കൊണ്ട് പറ്റിയ പ്രശ്നമാണ്. എല്ലാം പ്രൊഡക്റ്റ് തന്നെ രക്ഷിക്കുമെന്ന് വിചാരിച്ചാണ് പലരും ഇരിക്കുന്നത്. പ്രൊഡക്റ്റ് നിങ്ങളെ രക്ഷിക്കാൻ പോകില്ല, മറിച്ച് മാർക്കറ്റിംഗ് സിസ്റ്റമാണ് നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നത്. സ്മോൾ ബിസിനസ്സുകളെ, ബിഗ് ബിസിനസ്സുകൾക്ക് വേറെ ഒരുപാട് മാർഗങ്ങളുണ്ട്. അവർക്ക് ഡെയിലി സെയിൽ ജനറേറ്റ് ചെയ്തിട്ട് വേണ്ട ജീവിച്ചു പോകാൻ. പക്ഷേ സ്മോൾ ബിസിനസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ബിസിനസ് സർവൈവ് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് നല്ല വരുമാനം കിട്ടണമെങ്കിലും ആ ബിസിനസ് വളർത്തിക്കൊണ്ട് വരണമെങ്കിലും ഡെയിലി സെയിൽ കൂടിയേ തീരും. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് തുടർച്ചയായിട്ട് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ആളുകളെ കൊണ്ടുവരാനായിട്ട് നോക്കുക. മോഡേൺ മാർക്കറ്റിംഗ് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. എങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാം, കൺസ്യൂമർ സൈക്കോളജിയുടെ കുറച്ച് ബേസിക്സ് കാര്യങ്ങളെല്ലാം പഠിക്കുക, സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. ഇതെല്ലാം കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു സിസ്റ്റം, സെയിൽ ജനറേറ്റ് ചെയ്യുന്ന സിസ്റ്റം നിങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. കണ്ടിന്യൂസ് ആയിട്ട് സെയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നല്ല ബുദ്ധിയുള്ള ഒരു ബിസിനസ്സുകാരൻ ചെയ്യേണ്ടത്. ബാക്കിയെല്ലാം സെക്കൻഡറിയാണ്. സെയിൽ നടന്നില്ലെങ്കിൽ പിന്നെ ബിസിനസ്സിലേക്ക് ക്യാഷ് വരുന്നില്ല, ബിസിനസ്സിൻ്റെ അകത്തേക്ക് കാശ് വരുന്നില്ല, പുറത്തേക്ക് ഇറങ്ങിപ്പോകൽ മാത്രമേ ഉള്ളൂ. അപകടമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സെയിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. മാർക്കറ്റിംഗ് ഡീപ്പായിട്ട് പഠിക്കുക, ആഴത്തിൽ തന്നെ പഠിക്കുക. മാർക്കറ്റിംഗ് പഠിച്ച് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാനായിട്ട് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.